കൂടെ 360 ഡിഗ്രി ക്യാമറയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വാഗണറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഫുൾ ഓപ്ഷൻ വാഗണറാണ്. ഫുൾ ഓപ്ഷൻ വാഗണർ ആണെങ്കിലും ഇതുപോലെയുള്ള ഒരു 360 ഡിഗ്രി ക്യാമറയൊന്നും ഈ വാഗണറിൽ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ല ക്വാളിറ്റി മോക്കോ സീരീസിൽ വരുന്ന 2K resolution camera വരുന്ന ഒരു 360 ഡിഗ്രി ക്യാമറയാണ് ഇന്ന് നമ്മൾ ഈ ഒരു വാഗണറിലേക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാഗണർ എടുത്തിരിക്കുന്നവരും വാഗണർ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു 360 ഡിഗ്രി ക്യാമറ എന്ന് പറയുന്നത് മോക്കോ സീരീസിൽ വരുന്നതാണ്. 4GB ആണ് ഇതിന്റെ സിസ്റ്റം. കൃത്യമായിട്ട് ഞാൻ പറഞ്ഞുതരാം. ലൈസൻസ്ഡ് വേർഷൻ ആണ് വരുന്നത്. ആപ്പിൾ കാർപ്ലേ ഉണ്ട്, ആൻഡ്രോയിഡ് ഓട്ടോ ഉണ്ട്, അതുപോലെ തന്നെ OLED ആണ്. 1 ഇയറോളം നമുക്ക് ഫുൾ വാറണ്ടി ഉണ്ട്. HD ആണ് ഇതിന്റെ ടച്ച് സ്ക്രീൻ വരുന്നത്. കൂടാതെ ഇതിന്റെ സൗണ്ട് ഔട്ട്പുട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 × 50 ആണ് വാട്ട്സ് വരുന്നത്. നാല് ചാനലിലേക്കും 50 വാട്ട്സ് വെച്ച് വരുന്നു. മോസ്ഫെറ്റാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ആണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു വാഹനത്തിലെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. കമ്പനി സ്റ്റീരിയോയിൽ വന്നിരുന്ന അതേ സ്പീക്കേഴ്സ് തന്നെയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല ബാസ് കിട്ടുന്ന രീതിയിലുള്ള പെർഫോമൻസ് നമുക്ക് ഇതിൽ കിട്ടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ 4G internet SIM നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു മോക്കോ സീരീസിൽ വരുന്ന ഈ ഒരു സിസ്റ്റത്തിന്റെ പ്രത്യേകത. കൂടാതെ നമ്മൾ ചെയ്തിരിക്കുന്നത് 360 ഡിഗ്രി ക്യാമറയ്ക്ക് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് 2K റെസൊല്യൂഷനുള്ള മോക്കോടെ തന്നെ ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് 360 ഡിഗ്രി ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിനും നമുക്ക് 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളുണ്ട്. Hi friends, welcome back to CartechSR. കാർടെക് എസ്ആറിന്റെ മറ്റു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വാഗണറിലേക്ക് ചെയ്യുന്ന 360 ഡിഗ്രി ക്യാമറയാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. വാഹനം ചെറുതായാലും വലുതായാലും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ആക്സസറീസുകൾ ചെയ്യാൻ നമ്മളിവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ എന്താണ് നിങ്ങളുടെ വാഹനത്തിലേക്ക് ആവശ്യമെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് അയക്കുകയാണെങ്കിൽ അതിന്റെ കൃത്യമായിട്ടുള്ള വില വിവരങ്ങളും എങ്ങനെയാണത് ചെയ്യുക എന്നുള്ളതും നിങ്ങളുടെ വാറണ്ടി പോകാതെ തന്നെ വയർ കട്ടിംഗ് ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആക്സസറീസുകൾ, ഉപകാരപ്പെടുന്ന ആക്സസറീസുകൾ നിങ്ങളുടെ വാഹനത്തിലേക്ക് കൃത്യമായിട്ട് installation ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു ഫിറ്റിങ്സാണ് നമ്മളിന്ന് ഈ പിറകിൽ കിടക്കുന്ന ഈ ഒരു വാഗണറിലേക്ക് നമ്മൾ ചെയ്തിരിക്കുന്നത്. മോക്കോ സീരീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈ ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. മോക്കോയിൽ വരുന്ന ഒരു ക്യാമറയും മോക്കോയിൽ വരുന്ന ഒരു 360 ഡിഗ്രി ഡിവൈസുമാണ് നമ്മളിന്ന് ഈ ഒരു വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. പ്രധാനമായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്ന ആ ഒരു വർക്കാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അത്യാവശ്യം നമ്മുടെ ഒരു വാഹനത്തിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഒരു ഘടകമായി തീർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ 360 ഡിഗ്രി ക്യാമറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ നമ്മുടെ ഒരു ബാക്ക് ക്യാമറയാണ് ഏറ്റവും കൂടുതൽ വെച്ച് പോകാറ്. ഇപ്പോൾ ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 360 ആണ് ഏറ്റവും കൂടുതൽ വിറ്റ് പോകുന്നൊരു പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം. വ്യത്യസ്തമായ നല്ല ക്വാളിറ്റിയിലുള്ള ഒരുപാട് ആക്സസറീസുകൾ, ഒരുപാട് 360 ഡിവൈസുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനത്തിലേക്കും 360 ഡിഗ്രി ക്യാമറ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യാം. ഇനി ഇതിന്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. എങ്ങനെയാണ് അതിന്റെ വർക്കിംഗ്, എങ്ങനെയാണ് അതിന്റെ പെർഫോമൻസ് കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാം. 360 ഡിഗ്രി ക്യാമറയുടെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ആ നാല് ക്യാമറകളെയും ഒരുപോലെ കാലിബ്രേഷൻ ചെയ്യുന്നതിന് വേണ്ടിയാണ് നമ്മുടെ ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു 360 ഡിഗ്രി ക്യാമറ installation ചെയ്തു എന്നതുകൊണ്ട് അല്ല കാര്യം. ആ ഒരു നാല് ക്യാമറയെയും ബന്ധിപ്പിക്കുന്ന ഒരു കാലിബ്രേഷൻ അത് കൃത്യമായി ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന 360 കൊണ്ട് യാതൊരുവിധ ഉപകാരവും ഉണ്ടാവില്ല. അപ്പോൾ അതേ ഇതുപോലെ കൃത്യമായിട്ട് അതിൻ്റെ ഷീറ്റും കാര്യങ്ങളെല്ലാം വിരിച്ച് ഓരോ ക്യാമറകളും അതാത് പിൻ പോയിന്റിൽ നിർത്തിയാലേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ഒരു 360 ഡിഗ്രി കവറേജ് ഈ ഒരു വാഹനത്തിന് കിട്ടുകയുള്ളൂ. ഇത് കമ്പനിയിൽ നിന്നും ക്യാമറയും കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്ത് വന്നിട്ടുള്ളൊരു വാഹനം തന്നെയാണ് കേട്ടോ. ZXi വാഗണറാണ് ഈ ഒരു വാഹനം. ഡബിൾ കളറിൽ കമ്പനി പുറത്തിറക്കിയിരിക്കുന്ന ഒരു പുതിയ വാഗണറാണ്. കമ്പനി സ്റ്റീരിയോ ഉള്ളതും അതുപോലെ തന്നെ കമ്പനി ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുള്ളതായ ഒരു വാഹനമാണ്. അപ്പോൾ അതെല്ലാം നമ്മൾ റിമൂവ് ചെയ്ത് ഏറ്റവും പുതിയ ഒരു 360 ഡിഗ്രി ക്യാമറ നമ്മൾ ഇതിലേക്ക് installation ചെയ്യുന്നു. നമ്മുടെ ആവശ്യങ്ങൾ വലുതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസവും അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മുടെ വാഹനങ്ങളിലെ എക്സ്റ്റീരിയർ ആയാലും ഇൻറ്റീരിയർ ആയാലും ചേഞ്ച് വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കാലിബ്രേഷൻ കൃത്യമായിട്ട് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോ ക്യാമറകളും എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം. ഇതുപോലെയാണ് നമ്മുടെ കാലിബ്രേഷന് ശേഷമുള്ള നമ്മുടെ ഒരു വിഷ്വൽ വരുന്നത് കേട്ടോ. ഫ്രണ്ട് ക്യാമറ ഫുള്ളായിട്ടും അതുപോലെ തന്നെ നമുക്ക് ബാക്ക് ക്യാമറ ഫുള്ളായിട്ടും സൈഡ് ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ഫുള്ളായിട്ട് സൈഡും രണ്ട് സൈഡ് വ്യൂ നമുക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കും. നമ്മുടെ ഫ്രണ്ട് ടയർ ഒരു കാരണവശാലും നമ്മുടെ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. പക്ഷേ ഈ ഒരു 360 ഡിഗ്രി ക്യാമറയിൽ നമുക്ക് ഫുള്ളായിട്ട് നമ്മുടെ ഫ്രണ്ട് ടയർ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ലെഫ്റ്റ് സൈഡിൽ ഫുള്ളായിട്ട് ഇതിൻ്റെ ഒരു 3D മുകളിൽ നിന്നുള്ളൊരു വ്യൂ നമ്മുടെ അവൈലബിൾ ആണ്. പിന്നെ അത്യാവശ്യം നമുക്ക് 360 ഡിഗ്രി ക്യാമറ നമുക്ക് മാനുവലായിട്ട് ചെക്ക് ചെയ്യണമെങ്കിൽ നമുക്കതും ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാ ഭാഗങ്ങളും കൃത്യമായിട്ട് നമുക്ക് നോക്കി നമ്മുടെ വാഹനത്തിൻ്റെ എല്ലാ ഭാഗവും സെർച്ച് ചെയ്തതിന് ശേഷം നമുക്ക് വാഹനം ഓടിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ വാഹനങ്ങളിലേക്ക് മനോഹരമായ ആക്സസറീസുകൾ ചെയ്യാൻ നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിലുള്ള 360 ഡിഗ്രി ക്യാമറകളൊക്കെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ എത്ര രൂപയ്ക്ക് നിങ്ങളുടെ വാഹനത്തിലേക്ക് installation ചെയ്യാൻ പറ്റും എന്നുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം നമ്മൾ കൃത്യമായിട്ട് തരുന്നതായിരിക്കും. താല്പര്യമുള്ളവർ നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. 360 ഡിഗ്രിയുടെ നമ്മുടെ കാലിബ്രേഷൻ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. നമുക്കിനി ഓൺ റോഡിലുള്ള ഒരു വിഷ്വൽസ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളിപ്പോൾ വാഹനം ടെസ്റ്റ് ഡ്രൈവിന് പോവുകയാണ്, ഓരോ ഭാഗങ്ങളും കൃത്യമല്ലേ എന്നുള്ളൊരു ചെക്കിങ്ങിന് വേണ്ടി. അപ്പോൾ 360 കാലിബ്രേഷനാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ക്യാമറ installation ചെയ്യുക എന്നുള്ളതല്ല, എല്ലാ ക്യാമറകളെയും ഒരുപോലെ ബന്ധിപ്പിച്ച് നമുക്ക് ഫുൾ കവറേജ് 360 വ്യൂ നമ്മൾ ആ ഒരു സ്ക്രീനിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പോൾ ദേ ഇതുപോലെയാണ് നമ്മുടെ വാഹനത്തിലേക്ക് 360 installation ചെയ്താൽ എങ്ങനെയിരിക്കുമെന്നുള്ളത്.
ഇത് നമ്മളിന്ന് ഫിറ്റ് ചെയ്തിരിക്കുന്നത് ZXi വാഗണറിലേക്കാണ് നമ്മൾ 360 ഡിഗ്രി ക്യാമറ ഫിറ്റ് ചെയ്തേക്കുന്നത്. റൈറ്റിലേക്ക് നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ ദേ ഇതുപോലെ നമ്മുടെ വാഹനത്തിന്റെ ആ ഒരു ഡെമോ കാറിലും ഇതുപോലെ ഇൻഡിക്കേഷൻ വരും. വിത്ത് നമുക്ക് റൈറ്റ് സൈഡ് ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിതേ ഇപ്പോൾ വലത്തോട്ട് വളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുകൂടാതെ നമുക്ക് മുകളിൽ നിന്നുള്ളൊരു ബേർഡ് വ്യൂ ലെഫ്റ്റ് സൈഡിൽ ഫുള്ളായിട്ട് നമുക്ക് ഫുൾ ടൈം നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അതുകൂടാതെ തന്നെ നമ്മുടെ വാഹനം ഓടുമ്പോൾ തന്നെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഒരുപോലെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു 360 ഡിഗ്രി ക്യാമറയുടെയൊക്കെ പ്രത്യേകത. നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് ഉപകാരപ്പെടുന്നത് പാർക്കിംഗ് ഒക്കെ ചെയ്യുന്ന സമയത്താണ് കേട്ടോ. ചെറിയ കൺജസ്റ്റഡ് ആയിട്ടുള്ള വഴി കൂടെയൊക്കെ നമുക്ക് കടന്നു പോകുമ്പോൾ കൃത്യമായിട്ടുള്ള ആംഗിളിൽ കൂടി നമുക്ക് നമ്മുടെ വാഹനം കടന്നു പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. റോഡിന്റെ രണ്ട് സൈഡും ഇതുപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നുവെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് ധൈര്യപൂർവ്വം നമ്മുടെ വാഹനം നമുക്ക് ഓടിക്കാൻ സാധിക്കും. ഇതുപോലെ തന്നെ നമുക്ക് രണ്ട് സൈഡ് കാണുന്ന രീതിയിൽ നമുക്ക് ഈ വിഷൻ നമുക്ക് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് നമുക്കിതിലിടാവുന്നതാണ്. അപ്പോൾ റോഡിന്റെ രണ്ട് സൈഡ്, നമ്മുടെ വണ്ടിയുടെ രണ്ട് സൈഡ് ഭാഗമാണ് ഇപ്പോൾ ഈ ഒരു വലിയ സ്ക്രീനിൽ നമുക്ക് കാണുന്നത്. ചെറിയ സ്ക്രീനിൽ കാണുന്നത് മുകളിൽ നിന്നുള്ള ഒരു വ്യൂ തന്നെയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗം മാത്രം ഫുൾ സ്ക്രീനിൽ നമുക്ക് കാണണമെങ്കിൽ അങ്ങനെയുള്ളൊരു ഓപ്ഷനും ഉണ്ട്. ദേ ഇതുപോലെ നമുക്ക് ഫ്രണ്ട് വ്യൂ ഫുള്ളായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വാഹനം ഓടിക്കാൻ അത്യാവശ്യം എക്സ്പീരിയൻസ് ഇല്ലാത്തവർക്കും നമുക്ക് ധൈര്യപൂർവ്വം ഈ ഒരു വാഹനം ഈ ഒരു ക്യാമറയിൽ നോക്കി നമുക്ക് പാർക്കിംഗ് ചെയ്യാനും വാഹനം എടുക്കാനും വളരെയേറെ സൗകര്യമാണ്. ഏറ്റവും കൂടുതൽ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമാണ്, ഒരു കാരണവശാലും നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്യാമറയെ മാത്രം ആശ്രയിച്ചുകൊണ്ട് നമ്മൾ ഡ്രൈവ് ചെയ്യരുത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല അപകടങ്ങൾക്കും അത് കാരണമായി തീരും. നമ്മൾ കൂടുതലായിട്ട് ഇതിൽ ഡ്രൈവിങ് ചെയ്യുന്ന സമയത്ത് നമ്മളിതിൽ ഓപ്പറേറ്റ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ വാഹനം ചിലപ്പോൾ നമ്മുടെ ശ്രദ്ധയിൽ നിന്നും വിട്ടുപോകും. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളത് ചെയ്യരുത്. എല്ലാ ഫങ്ഷൻസിനും ഇത് കൃത്യമായിട്ട് നമുക്ക് ഓരോ ക്യാമറകളും അതാത് സമയത്ത് ഓൺ ആവുന്ന രീതിയിലാണ് ഇതിന്റെ ഫിറ്റിങ്സ് വരുന്നത്. ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ കറക്റ്റായിട്ട് നമുക്ക് റൈറ്റ് സൈഡും ലെഫ്റ്റ് സൈഡും ക്യാമറകൾ ഓൺ ആവും. അതുപോലെ തന്നെ റിവേഴ്സ് ഇടുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് റിവേഴ്സ് ക്യാമറ ഓൺ ആവും. ഫ്രണ്ട് ക്യാമറ നമുക്ക് ലൈവായിട്ട് കാണുകയും ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. വിലയേറിയ അഭിപ്രായങ്ങളും കാര്യങ്ങളും അറിയിക്കുക. ഇതുപോലെ തന്നെ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും വാഗണർ എടുക്കാൻ ആഗ്രഹിച്ചിരിക്കുന്നവർ, വാഗണർ എന്ന് മാത്രമല്ല ഏത് കാർ എടുത്താലും 360 ഡിഗ്രി ക്യാമറ ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇത് തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ.